മലയാളികൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്കിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറി. ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊൻപതാം തീയതി തന്നെ വിതരണം ആരംഭിക്കുമെന്ന് നമ്മൾ അറിയിപ്പ് നൽകിയിരുന്നു. അന്ന് തന്നെ അന്ന് വൈകുന്നേരത്തോടെ തന്നെ സർക്കാർ ഈ തുക പ്രോസസ്സ് ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് രാത്രി ഏഴ് മണിയോടെ തന്നെ, അതായത് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ തന്നെ പലർക്കും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷവും പലർക്കും ആനുകൂല്യം ലഭ്യമായിരുന്നില്ല. അവർക്ക് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വിതരണം തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാങ്കിംഗ് പ്രവർത്തന സമയം ആരംഭിച്ചത് മുതൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പലരുടെയും ഫോണിലേക്ക് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇനിയും തുക ലഭിക്കാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്കും വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. തുക വിതരണം അതായത് ഇന്ന് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരുപക്ഷെ എത്തിച്ചേർന്നേക്കാം. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ്. അവർക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി താമസമെടുത്തേക്കാം. അത് ജീവനക്കാരെ എല്ലാ മേഖലകളിലേക്കും എത്തിച്ചേരേണ്ടതുണ്ട്. അത് സഹകരണ ബാങ്കിൽ നിന്നും കൃത്യമായിട്ട് ലിസ്റ്റുകൾ എടുത്ത് ഓരോ മേഖലയിലേക്കും ഉദ്യോഗസ്ഥരെത്താൻ ചില താമസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് അക്കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും ആദ്യ ഗഡു ആയിരത്തി അറുന്നൂറ് ഇപ്പോൾ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കെല്ലാം ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ആനുകൂല്യം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ എ ടി എം കാർഡുള്ളവർ എ ടി എം ശൃംഖലകളിലെത്തി വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അക്കൗണ്ടിൽ തുക ക്രെഡിറ്റായ അറിയിപ്പ് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ബാങ്കിൻ്റെ ഒരു മിസ്ഡ് കോൾ ബാലൻസ് അറിയുന്ന സംവിധാനമുണ്ടാകും. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിൽ നിന്ന് ഒരു മിസ്ഡ് കോൾ ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ബാലൻസ് അറിയുന്നതിനോട് സാധിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു വർധനവ് അക്കൗണ്ടിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇരുന്നൂറ് രൂപ കുറഞ്ഞു വന്നവരുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ കുറഞ്ഞു വന്നവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മുന്നൂറ് രൂപ കുറഞ്ഞു വന്നവരുണ്ട്. അവർക്കുള്ള കേന്ദ്രവിഹിതമായിട്ടുള്ള മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അതല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ അതും വളരെ വൈകാതെ തന്നെ വിതരണം ആരംഭിക്കും. ചില ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ എല്ലാവർക്കും തന്നെ പരിപൂർണമായിട്ട് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. സെപ്റ്റംബർ മാസം പത്താം തീയതിയോടെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് സെപ്റ്റംബർ ഒന്നിന് മുൻപ് തന്നെ പൂർത്തിയാക്കുകയും ചെയ്യും. കാരണം അടുത്ത മാസം നമുക്ക് രണ്ട് പെൻഷൻ ഗഡു കൂടി വരാൻ പോവുകയാണ്. സർക്കാരിൻ്റെ ഓണസഹായമായിട്ട് രണ്ട് പെൻഷൻ കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി അനുവദിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ അറിയിപ്പ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾ, മറ്റ് സർക്കാരിൻ്റെ വിവിധ പദ്ധതി അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.